കൂട്ടുകാരെ, തറപ്പണിയൊക്കെ കഴിഞ്ഞ് ഇതാ നമ്മൾ പടവൊക്കെ തുടങ്ങിയിട്ടോ. കട്ടിലും ജനലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, പടവ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കിട്ടുന്നൊരു വീടാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കയറി ഒന്ന് കാണണം കേട്ടോ. പടവൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് കയറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. മഴക്കാലമാണ്, പണിയെടുക്കുന്നവർക്കും അതൊരു ബുദ്ധിമുട്ടാണ്. കാരണം കണ്ടില്ലേ, എല്ലാവരും നനഞ്ഞ് കുതിർന്നിട്ടാണ് കേട്ടോ പണിയെടുക്കുന്നത്. കാണുമ്പോൾ തന്നെ നമുക്കൊരു ഇടങ്ങേറാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനലിനെ കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ കാണുമ്പോൾ ഒന്ന് അറിയിക്കണേ. നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ ആയി ഓരോ ദിവസവും നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. കാരണം എന്നെക്കൊണ്ട് പറ്റുന്ന വിധത്തിലുള്ള വീഡിയോ ആയിരിക്കും കേട്ടോ ഞാൻ ഇടുന്നത്. അപ്പം ആദ്യമായിട്ട് കാണുന്നവർക്ക് അറിയില്ലല്ലോ ചിലപ്പോൾ നമ്മളെ വീഡിയോ എങ്ങനെയാണ് എന്താണെന്നൊക്കെ. ചെറിയ ഫാമിലി വ്ലോഗ്, ചെറിയ കുക്കിങ്, അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ പോവുകയാണ് നമ്മുടെ ചാനൽ. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ ഏട്ടൻ ശ്രീഹേട്ടൻ. അപ്പോൾ മക്കളെ ഏട്ടനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഉച്ചയ്ക്ക് ശ്രീഹേട്ടൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരികയാണ്. ഇപ്പം നമ്മൾ ഈ നിൽക്കുന്ന വീട് നമ്മുടെ വാടക വീടാണ് കേട്ടോ. നമ്മളെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ചങ്ങോട്ട് പോരണം. അപ്പോൾ നമ്മളെ വീട്ടിൽ ഇവ ഈ വീട്ടിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. നമ്മൾ നിൽക്കുന്ന വീട് തന്നെയാണല്ലോ ഇപ്പം നമ്മുടെ വീടെന്ന് പറയാം അല്ലേ. ഏകദേശം രണ്ട് മാസം ആവാനായി കേട്ടോ നമ്മൾ ഈ ഒരു വീട്ടിലേക്ക് വന്നിട്ട്. അപ്പോൾ മക്കൾ എന്താ അച്ഛൻ വന്നതിൻ്റെ സന്തോഷത്തിലാണ് രണ്ടാളും. ഒരു ലേസും പാക്കറ്റ് എന്ന് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചെറുതിന് പൊട്ടിച്ച് ആദ്യം ആദ്യം പാറുവിനെ പൊട്ടിച്ച് കൊടുത്തിരുന്നത്, പിന്നെ അത് വേഗം ചെറുതിന് കൊടുത്തു ഓള്. അപ്പോൾ പിന്നെ ശ്രീകോട്ടൻ എന്നെ രണ്ടാമത്തത് പൊട്ടിക്കേണ്ട പാക്കറ്റ് പാറുവിന് കൊടുക്കാൻ വിചാരിച്ചിട്ടോ. അതിൽ ലേസ് ആദ്യത്തെ കിട്ടിയപ്പോൾ ഞാൻ ചെറിയ നമ്മുടെ ചാരുമോളെ കയ്യിൽ നിന്ന് ഞാനൊന്ന് ഇഞ്ചിട്ടോ, ഞാനൊന്ന് വേഗം എടുത്തിട്ടുണ്ട്. ഓളിപ്പോൾ ഫോണിന് വേണ്ടിയിട്ടാണ് ചാരുവേ. അപ്പോൾ നാം നമ്മുടെ ഇന്നത്തെ കൊച്ചു വിശേഷങ്ങളൊക്കെ നമ്മുടെ ചാരുവും പാറും ഞങ്ങളൊക്കെ ഞാനും ഏട്ടനൊക്കെ ഉൾപ്പെട്ടിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത്. വോയിസ് റെക്കോർഡ് കൊടുക്കുമ്പോൾ എവിടെ എന്താണെന്ന് നോക്കണ്ട, നമ്മൾ ഓട്ടോറിക്ഷയിലൊന്നല്ല കേട്ടോ, നമ്മുടെ ഫാനിൻ്റെ ഒച്ചയാണത്. ബാക്കി ഭാഗം കണ്ടോളി. എല പോണേ? ടാറ്റ ഉണ്ടോ ചാറ്റ? ടാറ്റ ഉണ്ടോ? ഉമ്മ ഉണ്ടോ? എലു പോണേ? ഏ എടോ ഓട്ടച്ചാച്ചൻ്റെ. അല്ല, ഷോക്കേസിലുണ്ട്, ഷോക്കേസിൽ.
എങ്ങോട്ട് പോണേ? ഏ അവിടെ ആരാ? പൂച്ചയുണ്ടോ? പൂച്ച വാരെ വാരെ. ഏ ഇതാറ്റു പോവാ? ഡുമ്മണ്ടോ? എങ്ങനെ? ടാറ്റാ ചാരു, ടാറ്റാ ടാറ്റാ. ഇവിടുത്തെ അച്ഛനെവിടെ? അച്ഛനെവിടെ വിളിച്ചു നോക്കൂ. എവിടെതാ? ഏ ഇവ പോവാ? ഏ ഓട്ടച്ചാരിയോ? പൂച്ച. ഇവ പോവാ? ടാറ്റ ഉണ്ടോ? ടാറ്റ ഉണ്ടോ? ഞാനും വരണോ? എവിടെ ഇരിക്കുക? എവിടെ ഇരിക്കുക? അമ്മ എവിടെ ഇരിക്കുക? ഏ സ്ഥലല്ലേ? ഇവിടെ ഇരിക്കട്ടെ. എവിടെ?
ഉമ്മ കൊടുത്തോ? ഉമ്മ കൊടുത്ത, ഉമ്മ കൊടുക്കി, ഉമ്മ കൊടുത്തോ.
അമ്മല്ലേ? നീ പോവാ?
ഹലോ.
ചാട്ടൊക്കെ ഇടണം. ഇപ്പൊ മറ്റോള് നീച്ച് ഓടി വരും. വണ്ടി വന്നോ, വണ്ടി വന്നു. പോര് പോര് പോര്, വാ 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 വാ. ആരോ അച്ഛൻ പോയോ? അതാ പോയി. നീ എന്ത് ചെയ്യാ? അതാ അതാ അതോ അതോ അച്ഛൻ പോയി. അതോ.
ടാറ്റ കൊടുത്താ, ടാറ്റ അവിടെ കൊടുത്തു, ടാറ്റ ടാറ്റ ടാറ്റ.
മനസ്സിലല്ല മയിലുണ്ട് പോയി ആ പെരേന്നേ പോയി നോക്കിയാ, അവിടെ പോയി നോക്ക്, അച്ഛൻ്റെ അടുത്ത് പോയി നോക്ക്.
അപ്പോൾ ഇത് ഒരു ആൺമയിൽ ഇപ്പുറത്തും ഒരു പെൺമയിൽ അപ്പുറത്തുമാണ് കേട്ടോ. വീടിൻ്റെ അപ്പുറം ഇപ്പുറമാണ്. നമ്മുടെ വീടിൻ്റെ അടുത്തല്ല മൂന്ന് വീടുകളാണ് കേട്ടോ. നമ്മളെ വീട് ഉൾപ്പെടെയല്ല, അപ്പുറത്തപ്പുറത്തുള്ള വീടാണ്. അപ്പോൾ ഒരാൾ ഇപ്പുറത്തെ സൈഡിൽ നിങ്ങൾ ആദ്യം കണ്ടില്ലേ, അപ്പുറത്തെ മുകളിലുണ്ട് കേട്ടോ ആൺമയിൽ. കറക്റ്റായിട്ട് കാണണമെന്നില്ല, എന്നാലും അവിടെ ഉണ്ട് ആളിരിക്കട്ടെ കേട്ടോ.
ഇരിക്കുക. ഒരാൾ അവിടെയും ഒരാൾ ഇവിടെ അല്ലേ?
ഇതിൽ കറക്റ്റായിട്ട് കാണില്ല, പിന്നെ കുറേ മേലെ ആയതുകൊണ്ടേ. ഒരാളുണ്ടായിരുന്നു, അപ്പോൾ ആളെ കാണാനില്ല. ഇവിടെ എപ്പോഴും കൂക്കണ ഒച്ച ഇങ്ങനെ കേൾക്കുവേ. നിറയെ ഉണ്ട് മയിലുകൾ, കുറേ മയിലുകളുണ്ട്.
അയ്മലും ഉണ്ട് നിങ്ങളെ വീടിന്റെ മേലെ. രണ്ട് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം നല്ല മഴ പെയ്തു കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടേതായ അഭിപ്രായം കാര്യങ്ങൾ പറഞ്ഞോളൂ കേട്ടോ.
ഇന്നത്തെ ദിവസം നല്ല മഴ ഉണ്ടായിരുന്ന നല്ല മഴ പെയ്തു.
അപ്പോൾ ലൈക്ക് അടിക്കണേ, ലൈക്ക് അടിക്കണം, നമ്മളാരുണ്ടെങ്കിൽ ലൈക്ക് അടിക്കണേ.
പെട്ടെന്നായിരുന്നു, രാവിലെ തൊട്ട് വെയിലായിരുന്നു, പിന്നെ അങ്ങോട്ട് പെയ്യൽ തുടങ്ങിയില്ലേ മഴ.
നല്ല വിശേഷം കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നമ്മൾ നാളെ വരാം കേട്ടോ.
ഏതായാലും കുറച്ച് നേരമായിട്ടുണ്ട് ആളിങ്ങനെ പെയ്യണ.
നമ്മുടെ വീഡിയോ ആയിട്ട് വരുമെന്നുള്ള പ്രതീക്ഷയിലാണ്.
ഏതായാലും പെയ്യട്ടെ. പിന്നെ ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളിലൊന്നും പെയ്യാതിരിക്കട്ടെ കേട്ടോ.
അപ്പോൾ നമ്മുടെ വീഡിയോക്ക് എല്ലാവർക്കും ഇഷ്ടമായി ഷെയർ ചെയ്തോ കേട്ടോ.
അതായത് വെള്ളം കയറി നിൽക്കുന്നതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും പെയ്യല്ലേ മഴയെ. കുറച്ച് ദിവസം ഒരു അവധി കൊടുക്കുക അവിടെ, കുറച്ച് വെയിലൊക്കെ കൊടുത്ത് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റണ വരെ ഒന്ന് ക്ഷമ.
എല്ലാ കൂട്ടുകാരോടും thank you for watching. മറ്റൊരു വിശേഷങ്ങളായിട്ട് മറ്റൊരു ദിവസം കാണാം.
നമുക്ക് ഏത് മനുഷ്യർക്കായാലും എന്ത് സംഭവമായാലും അമിതമായ അമൃതം വിഷമാണെന്നാണല്ലേ. എന്ത് കാര്യമായാലും നമുക്കത് <laughs> കൂടുതലാവുന്നതും ആപത്താണ്. അപ്പൊ അതാണ് നമ്മുടെ നാട്ടിലുള്ള നല്ല കിടിലൻ കിടുക്കാച്ചി മഴയാണ് കേട്ടോ.